വിവാഹത്തിനു മുമ്പും അതുകഴിഞ്ഞും കാമുകന്മാർക്കൊപ്പം ഒളിച്ചോടിയവരെക്കുറിച്ചുള്ള കഥകൾ പലതുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ വീട്ടുപടിക്കലെത്തിയപ്പോൾ വീട്ടിൽ കയറില്ലെന്ന് വാശി പിടിച്ച് പിണങ്ങി വധു പോലീസ് സ്റ്റേഷനിൽ കയറിയ കഥയാണ് ഇപ്പോൾ തളിപ്പറമ്പിൽ നിന്നും എത്തുന്നത്. ഒരു വർഷം മുമ്പാണ് ദുബായിൽ ജോലി ചെയ്യുന്ന കാഞ്ഞിരങ്ങാട് വണ്ണാരപ്പാറ സ്വദേശിയുമായി പയ്യന്നൂർ കോറോത്തെ യുവതിയുടെ വിവാഹം നിശ്ചയിച്ചത്. ദുബായിൽ നിന്നും നവവരൻ ഭാവി ഭാര്യയ്ക്ക് മൊബൈൽ ഉൾപ്പെടെ സമ്മാനിച്ചിരുന്നു. ഇതിലൂടെയാണ് ഇവർ സംസാരിച്ചിരുന്നത്. ഒടുവിൽ വിവാഹത്തിനായി യുവാവ് കഴിഞ്ഞ മാസം നാട്ടിലെത്തി. തുടർന്ന് ഞായറാഴ്ച ഇരുവരുടെയും വിവാഹം പയ്യന്നൂരിലെ ഓഡിറ്റോറിയത്തിൽ ആർഭാടമായി നടന്നു. പിന്നെയാണ് ട്വിസ്റ്റ്. വിവാഹം കഴിഞ്ഞ് വണ്ണാരപ്പാറയിലെത്തിയ യുവതി വരന്റെ വീട്ടിൽ കയറില്ലെന്ന് വാശി പിടിച്ചു. തുടർന്ന് ബന്ധുക്കളോടൊപ്പം തിരിച്ചു പോകണമെന്നാവശ്യപ്പെട്ട് ബഹളമുണ്ടായി. ഇതോടെ പ്രശ്നം പോലീസിന് മുന്നിലെത്തി. ഇതോടെയാണ് ഇവർ പിണങ്ങിയതിനു പിന്നിലെ കഥ ചുരുളഴിയുന്നത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്കുള്ള യാത്രക്കിടെ വധുവിന്റെ ഫോണിലേക്ക് വന്ന ഒരു സന്ദേശവുമായി ബന്ധപ്പെട്ട് വരനും വധുവും തമ്മിൽ വഴക്കിടുകയായിരുന്നു. കാമുകന്റെ മെസ്സേജായിരുന്നു ഇത്. ഇവർ തമ്മിലുള്ള ചാറ്റും ഭർത്താവ് കണ്ടു. ഇതിന്റെ പേരിൽ ഭർത്താവ് വധുവിനെ ചോദ്യം ചെയ്തു. ഇതോടെ ഇരുവരും ഉടക്കുകയായിരുന്നു. ഇതോടെ തനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് യുവതി വാശി പിടിച്ചു. വീട്ടുപടിക്കലെത്തിയിട്ടും വീട്ടിൽ കയറാതെ ആയതോടെയാണ് പെൺവീട്ടുകാരെ വിളിച്ചു വരുത്തുകയും സംഭവം പോലീസ് സ്റ്റേഷനിലെത്തുകയും ചെയ്തത്. പോലീസ് അനുരഞ്ജനത്തിന് ശ്രമിച്ചെങ്കിലും വധു തീരുമാനത്തിൽ ഉറച്ചുനിന്നു. തുടർന്ന് താലിമാല തിരിച്ചു തരണമെന്നായി വരന്റെ വീട്ടുകാർ. മാല ഊരി നൽകിയ യുവതി തനിക്ക് പട്ടാമ്പിക്കാരനായ കാമുകനോടൊപ്പം പോകാനാണ് താല്പര്യമെന്ന് പോലീസിനോട് പറഞ്ഞു. തുടർന്ന് പട്ടാമ്പിയിലുള്ള കാമുകനെ പോലീസ് ബന്ധപ്പെട്ടപ്പോൾ 2 വർഷം മുമ്പ് ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവതിയുമായി ബന്ധപ്പെട്ടതെന്നും പ്രണയത്തിലാണെന്നും അയാൾ പറഞ്ഞു. കടം വാങ്ങിയാണ് തങ്ങൾ മകളുടെ വിവാഹം നടത്തിച്ചതെന്നും തങ്ങളെ അപമാനിച്ച മകളെ വേണ്ടെന്ന് പറഞ്ഞ് മാതാപിതാക്കളും ബന്ധുക്കളും യുവതിയെ പോലീസ് സ്റ്റേഷനിൽ ഉപേക്ഷിച്ച് സ്ഥലം വിടുകയും ചെയ്തു. വൈകിട്ടോടെ കാമുകനും അമ്മയും ബന്ധുക്കളും തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തി യുവതിയുമായി മടങ്ങി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.